ആലപ്പുഴയിലും കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയെത്തി. ചെങ്ങന്നൂരിൽ ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്താണ് ഭാരത് അരിയുടെ വിൽപ്പന ഉദ്ഘാടനം ചെയ്തത്.
ലഭിക്കാനുള്ള അരി ഭാരത് അരി എത്തിച്ചിട്ടുണ്ട്. തിക്കും തിരക്കും ഉണ്ടാകാതെ വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശം.
കലവൂരിലും കുത്തിയതോടിലും ചെങ്ങന്നൂരിലുമായിരുന്നു ഭാരത് അരിയുടെ വിൽപ്പന. എല്ലായിടത്തും എണ്ണൂറ് പേർക്കാണ് അരി നൽകിയത്. ചെങ്ങന്നൂരിലെ വിൽപ്പന ഗോവ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
We are distributing the rice through the N C C F F, N C C F at the rate of twenty-nine rupees per kilogram. Actually, the price of this rice, it is approximately the fifty-two rupees per kilogram.
ഒരാൾക്ക് പത്ത് കിലോയുടെ ഒരു ചാക്കാണ് നൽകുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. ആവശ്യക്കാർക്കെല്ലാം അരി ലഭിക്കുന്നില്ലെന്ന് പരാതിയുണ്ട്. വരും ദിവസങ്ങളിൽ ജില്ലയുടെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം അരി വിൽപ്പന ഉണ്ടാകുമെന്ന് ബി ജെ പി നേതാക്കൾ പറയുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഭാരത് അരി ഇറക്കിയതെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാട്. Mathrubhumi News, Alappuzha.